നമസ്കാരം. വഖഫ് ഭേദഗതി ബില്ലിന് സംയുക്ത പാർലമെന്ററി സമിതിയുടെ യോഗം ചേരുകയും നിർണായകമായ ഒരു തീരുമാനമാണ് നിലവിൽ കൈക്കൊണ്ടിരിക്കുന്നത്. വഖഫ് ബില്ലിൽ ഉൾപ്പെടുത്തിയ സകല നിയമങ്ങളും പാർലമെന്ററി സമിതി പാസാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. ഇന്ന് ചേർന്ന പാർലമെന്ററി യോഗത്തിലാണ് ഐക്യകണ്ഠേന ആ ബില്ല് പാസാക്കിയിരിക്കുന്നത്. ജഗദാംബിക പാൽ എം പി അധ്യക്ഷനായ സമിതിയിൽ മുപ്പത്തൊന്ന് അംഗങ്ങളാണുള്ളത്. ലോകസഭയിൽ നിന്ന് ഇരുപത്തൊന്ന് അംഗങ്ങളും രാജ്യസഭയിൽ നിന്ന് പത്ത് അംഗങ്ങളും സമിതിയിലുണ്ട്. നിയമ ന്യൂനപക്ഷ മന്ത്രാലയങ്ങളിലെ ഉദ്യോഗസ്ഥർ നിയമ ഭേദഗതിയെക്കുറിച്ച് ജെ പി സി അംഗങ്ങളുമായി ചർച്ച നടത്തും. ഇക്കഴിഞ്ഞ പാർലമെന്ററി സമ്മേളനത്തിൽ അവതരിപ്പിച്ച ബില്ലിനെതിരെ ഭരണപക്ഷത്തു നിന്നുകൂടി എതിർപ്പ് ഉയർന്നതോടുകൂടിയാണ് സൂക്ഷ്മ പരിശോധനയ്ക്കായി ജെ പി സിക്ക് വിട്ടത്. ആ സമിതിയാണ് ബില്ല് ഓക്കെയാണ് എന്ന രീതിയിലേക്ക് അവസാന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഇനി ബില്ല് പാസ്സാകാൻ പോവുകയാണ്. പലപ്പോഴും നിയമയുദ്ധങ്ങളുടെയും ആശയക്കുഴപ്പങ്ങളുടെയും വിവാദങ്ങളുടെയും വലയിൽ കുടുങ്ങിയിട്ടുള്ള ഇന്ത്യയിലെ ഒരു പ്രധാന വിഷയമാണ് വഖഫ്. മോദി സർക്കാർ പരിഷ്കാരങ്ങൾക്കായി മുന്നോട്ട് വന്നതോടെ വഖഫിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾക്ക് പുതിയ തീവ്രത കൈവന്നിരിക്കുകയാണ്. ഇസ്ലാമിക നിയമങ്ങൾ ആഴത്തിൽ വേരൂന്നിയ വഖഫ് ബോർഡ് ഇന്ത്യയിലെ മതപരവും സാംസ്കാരികവുമായ ചലനാത്മകതയെ സ്വാധീനിക്കുക മാത്രമല്ല ചെയ്തത്, ഭൂ ഉടമസ്ഥതയും ഭരണവും സംബന്ധിച്ച വൈദൂര്യങ്ങൾക്കും അതൊരു പ്രധാന കാരണമായി മാറി. മുനമ്പമടക്കമുള്ള വിഷയങ്ങൾ വഖഫ് ജനങ്ങൾക്ക് നൽകിയത് തീരാ വേദനയാണ്. ആ വേദനകൾക്കാണ് ഇന്നിപ്പോ ആശ്വാസം പകരാൻ പോകുന്നത്. വഖഫ് ഭൂമി എങ്ങനെയാണ് വാണിജ്യപരമായി ഉപയോഗിക്കുന്നത് എന്ന് നോക്കാം. വഖഫ് ഭൂമിയുടെ വാണിജ്യപരമായ വിനിയോഗമാണ് തർക്കത്തിന്റെ പ്രധാന വിഷയം. വഖഫ് സ്വത്തുക്കൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ളതാണെങ്കിലും പലതും ലാഭാധിഷ്ഠിത പ്രവർത്തനങ്ങൾക്കായി പുനർനിർമ്മിച്ചിരിക്കുന്നതാണ്. നിരവധി സന്ദർഭങ്ങളിൽ വഖഫ് ഭൂമി വാണിജ്യ ആവശ്യങ്ങൾക്കായി സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് പാട്ടത്തിന് നൽകിയിട്ടുണ്ട്. അങ്ങനെ പണ്ട് മുതൽ നൽകുന്ന ഒരു പ്രവണതയാണ് ഉണ്ടായത്. ഇതൊരു ചാരിറ്റബിൾ എൻഡോൺമെന്റായി ഉദ്ദേശിച്ചതിനെ വരുമാനം ഉണ്ടാക്കുന്ന ഒരു സംരംഭമാക്കി മാറ്റി ഇതിന്റെ പിന്നിലുള്ളവർ. ഇത്തരം ആചാരങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ആശയത്തെ തുരങ്കം വയ്ക്കുന്നുവെന്നും മതത്തിന്റെ പേരിൽ അന്യായമായി സമ്പത്ത് ശേഖരിക്കുന്നതിലേക്ക് നയിക്കുമെന്നും വാദിക്കുന്ന ഹിന്ദു ഗ്രൂപ്പുകൾക്ക് വഖഫ് ഭൂമിയുടെ ഈ വാണിജ്യപരമായ വിനിയോഗം രോക്ഷത്തിന് ഒരു പ്രധാന കാരണമായി മാറി. ഹിന്ദുക്കളുടെ സ്വത്തടക്കം വഖഫിന്റേതാണെന്ന് പറഞ്ഞുകൊണ്ട് അനാവശ്യമായ വഖഫ് ബോർഡ് ലെറ്ററുകൾ അയക്കുന്ന നടപടിയാണ് വലിയ പ്രശ്നത്തിലേക്ക് വന്നത്. ഭേദഗതിക്ക് ശേഷം എന്ത് മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത്? നരേന്ദ്രമോദി നടത്തിയ ഭേദഗതിക്ക് ശേഷം നിർദ്ദിഷ്ട ഭേദഗതികൾ പാസാക്കിയാൽ ഇന്ത്യയിൽ വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൽ കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുമെന്ന് തന്നെയാണ്. വഖഫ് ക്ലെയിമുകളുടെ നിർബന്ധിത പരിശോധനയാണ് പ്രധാന മാറ്റങ്ങളൊന്ന്. നിയമാനുസൃതമായ സ്വത്തുക്കൾ മാത്രമേ വഖഫിന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ എന്ന് ഉറപ്പുവരുത്താൻ സാധിക്കും. വഖഫ് ഭൂമിയുടെ വാണിജ്യ ഉപയോഗത്തിന് ബിൽ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. ലാഭം ലക്ഷ്യമാക്കിയുള്ള വസ്തുക്കൾ പാട്ടത്തിന് നൽകുന്നത് തടയുകയും കൂടാതെ പലപ്പോഴും കെടുകാര്യസ്ഥതയും അഴിമതിയും ആരോപിക്കപ്പെടുന്ന വഖഫ് ബോർഡുകൾ സുതാര്യത വർദ്ധിപ്പിക്കാൻ മോദി സർക്കാർ ഒരു ശ്രമം നടത്തി. ആ ശ്രമമാണ് മോദി സർക്കാർ വിജയിച്ചിരിക്കുന്നത്.
ഉത്തരവാദിത്വത്തിന്റെയും നീതിയുടെയും ആവശ്യകതയുമായി മതസമൂഹങ്ങളുടെയും ആവശ്യങ്ങൾ സന്തുലിതമാക്കാനാണ് ഭേദഗതികൾ ലക്ഷ്യമിടുന്നത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന്റെ വഖഫ് ബില്ലല്ല ഇനിയിപ്പോൾ Waqf bill two thousand twenty four ആണ് ഇനി വരാൻ പോകുന്നത്. പുതിയ ഡേറ്റാബേസ് സംവിധാനങ്ങളും വഖഫിനുണ്ടാകും. വിഭജനകാലത്ത് കുടിയേറിയവർ ഉപേക്ഷിച്ചു പോയ ഭൂമി വഖഫാക്കി മാറ്റുന്നതിൽ കോൺഗ്രസിന് വലിയ പങ്കുണ്ടായിരുന്നു. വലിയ ജനവിഭാഗത്തിന്റെ അവകാശങ്ങളെ അവഗണിച്ചുകൊണ്ട് രാഷ്ട്രീയ നേട്ടത്തിനായി ന്യൂനപക്ഷ സമുദായങ്ങളെ പ്രീണിപ്പിക്കാനുള്ള ഒരു മാർഗമാണ് പലരും ഈ നീക്കം കാണുന്നത്. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനായി ഭൂനയങ്ങളെ കൈകാര്യം ചെയ്യുന്ന congress പാർട്ടിയുടെ ചരിത്രം പലർക്കും കയ്പേറിയ അനുഭവമായി മാറി. ഇത് പരിഷ്കരണത്തിനുള്ള ആവശ്യത്തിന് ഒരു ആക്കം കൂട്ടുന്നതുമായി മാറി. സർക്കാരിന് ലഭിക്കുന്ന പിന്തുണ തന്നെയാണ് വഖഫ് ബിൽ മോദി സർക്കാർ പുതിയ നിയമം കൊണ്ടുവന്നപ്പോൾ അത് ജനങ്ങൾ തന്നെ കൈയടിക്കുകയാണ്. പരിഷ്കാരങ്ങളെ രാജ്യത്തുടനീളമുള്ള ഹിന്ദു സംഘടനകൾ സ്വാഗതം ചെയ്തു കഴിഞ്ഞു. വഖഫ് ഭേദഗതി ബില്ലുമായി മുന്നോട്ട് പോകണമെന്ന് ആവശ്യപ്പെട്ട് ലക്ഷക്കണക്കിന് ഇമെയിലുകളാണ് സർക്കാരിനേക്ക് ലഭിച്ചിരിക്കുന്നത്. വഖഫ് മാനേജ്മെന്റിലെ ഉത്തരവാദിത്വത്തിനും സുതാര്യതയ്ക്കും വേണ്ടിയുള്ള വർദ്ധിച്ചു വരുന്ന ആവശ്യം ഈ ഇമെയിലുകളിൽ പ്രതിഫലിക്കുന്നുണ്ട്. ക്രിസ്ത്യാനികളും മുസ്ലിമുകളും അടക്കം കേന്ദ്ര സർക്കാരിന് ഇമെയിലുകൾ അയച്ചു കഴിഞ്ഞു ലക്ഷക്കണക്കിന്. വഖഫ് ഭൂമികളുടെ ദുരുപയോഗം തടയിടേണ്ടതിന്റെ എല്ലാ പൗരന്മാരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഹിന്ദു സംഘടനകൾ പ്രത്യേകിച്ച് വാചാലരാകുകയാണ്. നിലവിൽ സർക്കാരിന് പതിനായിരക്കണക്കിന് ഇമെയിലുകളാണ് ലഭിച്ചിട്ടുള്ളത്. ഇതിന് നിർദ്ദിഷ്ട പരിഷ്കാരങ്ങൾക്ക് ശക്തമായ പിന്തുണ നൽകുന്നുണ്ട്. ക്രിസ്ത്യാനികളും ഇസ്ലാമവാദികളും ക്രിസ്ത്യാനികളും ന്യൂനപക്ഷങ്ങളുമെല്ലാം വഖഫ് ബില്ലിന്റെ ഇതിൽ വലിയ തോതിൽ ഒരു ആദിയിലാണ് നിൽക്കുന്നത്. ആ ആദിയാണ് നരേന്ദ്രമോദി സർക്കാർ അത് മാറ്റുമെന്ന് ഉറപ്പു നൽകി അത് മാറ്റിക്കഴിഞ്ഞു. ഇനി മുനമ്പംകാർക്ക് സന്തോഷത്തോടെ ക്രിസ്മസോ ന്യൂ ഇയറോ അവർക്ക് സന്തോഷത്തോടെ അവരുടെ തന്നെ വീടുകളിൽ ഇനി അന്തി ഉറങ്ങാൻ സാധിക്കുമെന്നതിന്റെ ഉറപ്പാണ് ഇന്ന് പാർലമെന്ററി സമിതിയിൽ നടന്നത്.